ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ വിഷ്ണുവിന്റെ വണ്ടിയോട്ടത്തിന്റെ തുടക്കത്തിൽ തന്നെ അവിടേക്ക് കുറച്ച് ആൾക്കാർ വരികയാണ്. എന്നിട്ട് അവര് പറയും, മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒറ്റൊരുത്തനെ കൊണ്ടും പണിയെടുപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അപ്പോ അയാൾ പറയും, തങ്കച്ച, ഇതെനിക്ക് അറിയാവുന്നൊരു കൊച്ചനാ, മെമ്പർഷിപ്പും ബാക്കി കാര്യങ്ങളൊക്കെ അവൻ പിന്നാലെ എടുത്തോളൂ, തൽക്കാലം അവൻ ജോലി ചെയ്യട്ടെ, എന്നിട്ട് അവൻ പൈസ തരും, ഇല്ലെങ്കിൽ ഞാൻ തരും, തങ്കച്ചനൊന്ന് സഹായിക്കണം. കുറച്ച് കുഞ്ഞുകുട്ടി പരാധീനകളൊക്കെയുള്ള ഒരു പയ്യനാ. അപ്പോഴും തങ്കച്ചൻ പറയും, അതൊന്നും ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല, ഇവിടെ യൂണിയനിൽ മെമ്പർഷിപ്പ് ഉള്ളവനെ കൊണ്ട് മാത്രമേ പണിയെടുപ്പിക്കൂ. ഇതൊക്കെ ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ കേട്ട് നിൽക്കണേ, എന്താ സുബൈർക്ക പ്രശ്നം, ഇവരൊക്കെ ആരാ? അപ്പോ അങ്ങനെ പറയും, യൂണിയൻകാരാ, യൂണിയനിൽ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിലേ വണ്ടി എടുക്കാൻ പറ്റുള്ളൂന്ന്. വിഷ്ണു പറയും, അതെടുക്കാലോ, ആദ്യം ഇത് ഓടിച്ചൊന്ന് ക്യാഷ് വന്നോട്ടെ. എന്റെ ചേട്ടന്മാരെ, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നട്ടം തിരിയുമ്പോഴാ ആൾക്കാർ പണിക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. പണിക്ക് കയറി പച്ച പിടിച്ചാലല്ലേ മെമ്പർഷിപ്പിലേക്കുള്ള പണം തരാൻ പറ്റൂ. തങ്കച്ചൻ പറഞ്ഞു, ഇങ്ങോട്ട് ഇറങ്ങേ, അതിനുള്ളിലിരുന്ന് നീ വല്ലാണ്ട് പച്ച പിടിക്കണ്ട, ഇങ്ങോട്ട് ഇറങ്ങടാ. അപ്പൊ വിഷ്ണു പറയും, കമല, ഐശ്വര്യമായിട്ട് അടിയിൽ തന്നെ തുടങ്ങേണ്ടി വരുന്ന തോന്നുന്നത്. ഇവന്മാരുടെ നിപ്പും ഭാവമൊക്കെ കണ്ടിട്ട് എനിക്ക് എന്റെ കൈ തരിച്ചിട്ട് പാടില്ല, എന്താടപ്പ ചെയ്യാ? അപ്പൊ കമലം പറയും, ആശാനെ, ആശാൻ ഇപ്പൊ നമ്മുടെ പഴയ ആശാനായിട്ട് മാറിയിട്ടുണ്ട്. നാലു പേരല്ല നാൽപ്പത് പേര് വന്നാലും നമ്മൾ ഇവിടുന്ന് അടിച്ചിട്ട് പോവുകയും ചെയ്യും. എന്റെ ആശാന്റെ മനോധർമ്മം പോലെ അങ്ങ് ചെയ്യ്. ആ ഈശ്വരന്റെ അരുളിപ്പാട് അങ്ങനെയാണെങ്കിൽ നമുക്ക് തടുക്കാൻ പറ്റില്ലല്ലോടെ കമല. പിന്നെ അത് വരുണവന്മാരുടെ വിധി. കമലം പറയും, പിന്നല്ലാതെ. അങ്ങനെ വിഷ്ണു പറയും, എനിക്ക് വാടാ എന്ന് പറഞ്ഞ അവരെ നല്ല സ്റ്റൈലായിട്ട് ലോറിക്കകത്തുനിന്ന് ഇറങ്ങുക. അങ്ങനെ വിഷ്ണു ഇറങ്ങി വന്നിട്ടേക്കും, എന്താ ചേട്ടന്മാരെ പ്രശ്നം? തങ്കച്ചൻ പറയും, ഞങ്ങൾ യൂണിയൻകാരാ. വിഷ്ണു പറയും, ആയിക്കോട്ടെ, അല്ല എന്തിനാ ഞങ്ങളെങ്ങനെ തടയണേന്ന് മാത്രം പറഞ്ഞാ മതി. തങ്കച്ചൻ പറയും, യൂണിയനിൽ മെമ്പർഷിപ്പ് എടുക്കാത്ത ഒരുത്തനെയും ഞങ്ങൾ ജോലി എടുക്കാൻ സമ്മതിക്കത്തില്ല. വിഷ്ണു പറയും, ഉം ഈ യൂണിയൻ പ്രവർത്തനമൊക്കെ നല്ലതാ, പക്ഷേ അതൊരാളുടെ ജോലി തടസ്സപ്പെടുത്തിക്കൊണ്ട് വേണം ചെയ്യണമെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. തങ്കച്ചൻ ചോദിക്കും, നീ അപ്പൊ മുട കാണിക്കുകയാണല്ലേടാ? വിഷ്ണു കൈയൊക്കെ റെഡിയാക്കണേ, ഈ സാധാരണക്കാരനെന്ന നിലയില് ഒരു അഭിപ്രായം പറഞ്ഞതാണ് സുഹൃത്തെ. എന്റെ ആശാനെ ഈ ഭൂമിയിൽ ജനിച്ചു പോയില്ലേ, അപ്പോ എന്തെങ്കിലും പണിയെടുത്താലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പൊ അയാൾ പറയും, യൂണിയൻ മെമ്പർഷിപ്പ് അമ്പതിനായിരം രൂപയാ, അത് നീ തന്നിട്ട് നീ ഇവിടുന്ന് ലോറി എടുക്കൂ. വിഷ്ണുക്കും ഭീഷണി. തങ്കച്ചൻ പറയും, ആ അതെ, ഇപ്പൊ ഇത് വാശിയാ, കാരണം നിന്റെ സംസാരത്തിലെ കുറച്ച് അഹങ്കാരം ഒളിഞ്ഞിരിപ്പുണ്ട്. വിഷ്ണു ഇങ്ങനെ ചിരി ചിരിച്ചുകൊണ്ട് കമലനെ നോക്കുമ്പോ കമലൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്, തലയും ചൊറിഞ്ഞ് അങ്ങ് മാറി നിൽക്കും. തങ്കച്ചൻ പറയും, പിന്നെ പൊതുവെ അഹങ്കാരികളെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. വിഷ്ണു പറയും, അഹങ്കാരിയല്ല, കൃത്യമായി നേരെ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് ഇഷ്ടമല്ല, അങ്ങനെ വേണം പറയാൻ. തങ്കച്ചൻ പറയും, സുബൈർക്ക, ഞങ്ങളെ ഒതുക്കാനായിട്ട് നിങ്ങൾ പുറത്തുനിന്ന് ആളെ ഇറക്കിയിരിക്കുകയാണോ? ഇവന്റെ സംസാരം കേട്ടിട്ട് അങ്ങനെ ഒരു സംശയം മണക്കുന്നുണ്ടല്ലോ. സുബൈർക്ക പറയും, അയ്യോ തങ്കച്ച, തങ്കച്ചനാ അത് തോന്നുന്നതാ, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, ചോരത്തിളപ്പിന് ഒരു കുറവും വരില്ലല്ലോ, അതിന്റേതാ ചോദ്യവും പറച്ചിലൊക്കെ, അത് കാര്യാക്കണ്ട. തങ്കച്ചൻ പറയും, ഞാൻ കാര്യാക്കുന്നില്ല, പക്ഷെ ഇത് കാര്യാവരുത്, ആയാൽ സുബൈറക്ക നിങ്ങൾക്കാ നാണക്കേട്. അല്ല നീ ആരുടെ ഗുണ്ടേ? ഇത് തങ്കച്ചൻ, ആദ്യം പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കും, ഇല്ലെങ്കിൽ കൊട്ടയിൽ വാരിക്കൊണ്ടുപോകും എന്നൊരു നാട്ടുപറച്ചിലുണ്ട് എന്നെക്കുറിച്ച് പൊതുവെ, അത് നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്. ഇത് കേൾക്കുമ്പോ കമലന്റെ മുഖഭാവം കാണണം, നമുക്ക് ചിരി വരും. വിഷ്ണു അപ്പൊ ചിരിച്ചിട്ട് പറയും, നാട്ടിൽ എന്നെ കുറിച്ചുണ്ടേ ചില നാട്ടുവർത്താനങ്ങളെ, പക്ഷേ അത് ഇതുപോലെ പേരിൽ ചേർത്തൊന്നും പറയാറില്ല അല്ലടാ കമല.
എന്നും ചോദിച്ച് മുണ്ടും മടക്കി കുത്തണേ. ഇത് കാണുമ്പോഴും ഇത് കേൾക്കുമ്പോഴും കമലൻ അങ്ങ് ചിരിക്കും. കാരണം ന്യായമായി മുട്ടിയവരൊന്നും മുട്ടി നിവർത്തി നടന്നിട്ടില്ല. ഈ കാൽപാദത്തിന്റെ പിന്നിലൊരു പണിയുണ്ട്. നാട്ടുഭാഷയില് കുതുകാല് വെട്ടാന്ന് പറയും. എഴുന്നേറ്റ് നിൽക്കാനാവില്ല, ജീവിതകാലം മുഴുവനും ഇഴഞ്ഞു നടക്കേണ്ടി വരും. അതായത് നേരെ നിന്ന് പിച്ച് തണ്ടാൻ പോലും പറ്റില്ല എന്ന്. അതിൽ മാസ്റ്റർ ഡിഗ്രി എടുത്തവനാടാ ഞാൻ. ഇത് കേൾക്കുമ്പോ തങ്കച്ചന് ദേഷ്യം വരും. ഡാ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ കോളറിൽ അങ്ങ് പിടിക്കും. ഭീഷണിപ്പെടുത്തുന്നോ കയ്യൂക്കുള്ളവനെ. അതിൽ വിഷ്ണു ടാ പൊന്ന എന്ന് പറഞ്ഞാ കോളർ പിടിക്കും. വേറൊരുത്തൻ അടിക്കാൻ വരുമ്പോഴേക്കും ഏയ് എന്ന് പറഞ്ഞ് കമലൻ തടുത്ത് വെക്കുക. എന്നിട്ട് പോവണ്ടെന്ന് വിരൽ ചൂണ്ടും. ഇതേ സമയം വിഷ്ണു പറയും, കയ്യൂക്കുണ്ടെന്ന് സ്വയം അങ്ങ് പറഞ്ഞാ മതിയോടാ, നമുക്ക് എതിരെ നിൽക്കുന്നവന്റെ നേരെ നിന്ന് മുട്ടിയാലല്ലേ അതറിയാൻ പറ്റൂ. ആ എങ്കിൽ മുട്ടടാ, നിന്നെ തീർത്തിട്ട് ഈ തങ്കച്ചൻ ഇവിടെ നിന്ന് പോവും. അപ്പോഴും വിഷ്ണു ചിരിച്ചുകൊണ്ട് പറയും, ഈ മുട്ടടാന്ന് പറയുമ്പോഴും നിന്റെ ചങ്ക് ഇങ്ങനെ പടപടാ മുട്ടുന്ന ശബ്ദം എനിക്ക് കേൾക്കാം. ഭയം അത് നിന്റെ കണ്ണുകളിൽ കാണാനുണ്ട്. നീ എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട, കാരണം നീ എന്റെ ഒരു അടിക്കില്ലട പന്ന എന്ന് പറഞ്ഞേ അടിക്കാൻ പോകുമ്പോഴേക്കും തങ്കച്ച മാറി നിക്ക്, വിഷ്ണു നീ മാറി നിക്ക് എന്ന് പറഞ്ഞേ സുബൈർക്ക് ആ രണ്ടുപേരെയും പിടിച്ചു മാറ്റുക. അങ്ങനെ സുബൈർക്ക് പറയും, നിങ്ങൾ പറഞ്ഞ ക്യാഷ് ഞാൻ തരും, വിഷ്ണു ലോറിയും കൊണ്ട് പോട്ടെ. തങ്കച്ചൻ പറയും, പക്ഷെ ഇവന്റെ അഹങ്കാരം. സുബൈർക്ക് പറയും, വിടെ, തങ്കച്ചന് പണം കിട്ടിയാ പോരെ. തങ്കച്ചൻ പറയും, സുബൈർക്ക പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ വെറുതെ വിടുന്നു. വിഷ്ണുക്കും അല്ലെങ്കിൽ നീ എന്നെ എന്ത് എന്ന് പറയുമ്പോഴേക്കും അയാൾ ഡാന്ന് വിളിക്കുമ്പോ വിഷ്ണു നിർത്തുന്നുണ്ട്. കമല, നീ നമ്മുടെ ജീപ്പിന്റെ കീ എടുത്തോണ്ട് വാടാ. കമലം പോയി അത് എടുത്തിട്ട് വരും. ദാശാനെ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ വിഷ്ണു അത് വാങ്ങിക്കാ. എന്നിട്ട് സുബൈർക്ക ഇവിടെ കൊടുക്കുന്ന ഈ അൻപതിനായിരത്തിന് ഈടായിട്ട് എന്റെ ആ വണ്ടി എടുത്തോ, ഈ പണം തരുമ്പോ എനിക്ക് അവനെ തിരിച്ചു തന്നാ മതി എന്ന് പറഞ്ഞിട്ട് ആക്കി സുബൈർക്കയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കും വിഷ്ണു. ഇതേ സമയം തങ്കച്ചൻ വിചാരിക്കും ഇവനപ്പം ചില്ലറക്കാരനല്ല, പിടിപ്പുള്ളവനാ, അപ്പൊ ഇവനുള്ള പിടി മാറ്റി പിടിക്കേണ്ടി വരും. സുബൈർക്ക പറയും, അതൊന്നും വേണ്ട വിഷ്ണു, വണ്ടി നിന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു തിരികെ കൊടുക്കുമ്പോഴും വിഷ്ണു പറയും, വേണ്ട സുബൈർക്ക, ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണമെന്നാണല്ലോ, ഈ കാശ് ഞാൻ ആറ്റി കളഞ്ഞതായിട്ട് കണക്കാക്കിക്കോളാം. അപ്പോ ഇനി പോവാലോ നേതാക്കന്മാരെ. കമല, ആശാനെ. അപ്പൊ വിഷ്ണു പറയും, വാടാ പോവാം എന്ന് പറഞ്ഞ് തങ്കച്ചനെ ഒന്ന് അടിമുടി നോക്കിയിട്ടാ അവിടുന്ന് പോകുന്നത്. വിഷ്ണുവിന്റെ നോട്ടത്തിൽ തങ്കച്ചൻ നന്നായി പേടിച്ചിട്ടുണ്ട്. വിഷ്ണു ലോറി കയറി വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴും തങ്കച്ചൻ മാറുന്നില്ല. ഒരു ഓണടിച്ച് ആ നോട്ടത്തിൽ തന്നെ തങ്കച്ചൻ പിന്നെ അവിടുന്ന് വേഗം മാറും. അങ്ങനെ ലോറിയും കൊണ്ട് വിഷ്ണു പോകുമ്പോ ഇവര് നോക്കി നിൽക്കാ. സുബൈർക്ക് വിചാരിക്കും ഇവനാണ്, ഇവന്മാരെ പോലെയുള്ളവരെ ഒതുക്കാൻ ഇതുപോലുള്ള ഒറ്റക്കൊമ്പന്മാര് തന്നെ വേണം. വിഷ്ണു നിന്റെ തുടക്കം ഗംഭീരമായടാ. തങ്കച്ചൻ പറയും, സുബൈർക്ക അപ്പൊ നമുക്ക് കാണാം. സുബൈർക്ക പറയും, കാണണം വാടാ എന്ന് പറഞ്ഞ് അവരവിടുന്ന് പോകും. സുബൈർക്ക ആ വണ്ടിയുടെ കീയും കയ്യിൽ പിടിച്ച് ജീപ്പിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാ. അതിനുശേഷം ഇവരിങ്ങനെ ലോറിയിൽ പോവാണേ. ഈ സമയം കമലം പറയും, എന്നാലും നമ്മുടെ വണ്ടി പണയത്തിൽ വെക്കണ്ടായിരുന്നു ആശാനെ. വിഷ്ണു പറയണ്ട, വേറെ നിവർത്തിയില്ലാതായ പിന്നെ എന്താ ചെയ്യാ, ഇവിടെ വീട് നഷ്ടപ്പെട്ട അവസ്ഥയിലാ, അപ്പോഴാ വണ്ടി എന്ന് പറയുന്നുണ്ടെങ്കിലും വിഷ്ണുവിന്റെ ഉള്ളിൽ ആ വണ്ടി പണയം വെച്ചതിൽ നല്ല സങ്കടമുണ്ട്. പിന്നീട് കാണിക്കുന്നത് സുസ്മിത ഫോണിലെ ചന്ദ്രബോസിനെ വിളിക്കുക. പറഞ്ഞ മോളെ. സുസ്മിത പറയും, ഒരു മുയൽക്കുട്ടിയെ കൂട്ടിലാക്കാൻ പറഞ്ഞിരുന്നു, എന്തായെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. അതിപ്പോ സാധാരണ മുയൽക്കുട്ടിയല്ലല്ലോ, കുറച്ച് വീര്യം കൂടിയ മുയൽക്കുട്ടിയല്ലേ, അതുകൊണ്ട് ഒരു ഇരുമ്പ് കൂടെ ഞാൻ പണിയാൻ കൊടുത്തതേ. സുസ്മിത പറയും, എത്ര വലിയ ഇരുമ്പ് കൂടാണെങ്കിലും അവളുടെ സമയം വെച്ച് അത് പൊട്ടിക്കാനാ സാധ്യത, അതുകൊണ്ടൊന്ന് അറിഞ്ഞു നിന്നോളണം. ബോസ് പറയും, എടി വല വെക്കുന്നതും കെണിക്ക് ഒരുക്കങ്ങൾ കുറിക്കുന്നതൊക്കെ ഈ ചന്ദ്രബോസാണ് മോളെ. എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ അറിഞ്ഞ് പരിശ്രമിക്കേണ്ടി വരും. എത്ര പരിശ്രമിച്ചാലും ഞാൻ ഇപ്പൊ ഒരുക്കുന്ന ഈ പത്മവ്യൂഹത്തിൽ നിന്ന് പുറത്തു കടക്കാൻ അവളെ കൊണ്ട് കഴിയില്ല. അത്തരത്തിലൊരു പൂട്ടാ മോളെ ഞാൻ പൂട്ടിയിരിക്കുന്നത്. സുസ്മിതയ്ക്കും എന്നിട്ടിപ്പോ കെണിയിലേക്ക് വീഴാൻ വരുന്നവളുടെ അവസ്ഥ എന്താ? ഒടുക്കത്തെ ഭാഗ്യം ഉച്ചയിൽ ഉദിച്ചു നിൽക്കുന്നവളാ. കണക്ക് കൂട്ടലുകൾ മാറിപ്പോവാൻ നിമിഷങ്ങൾ മതി ചിറ്റപ്പാ. ബോസ് പറയും, എന്റെ ഈ ഓപ്പറേഷൻ സക്സസ് ആവോ ഇല്ലയെന്ന് എന്റെ മോൾക്ക് സംശയമുണ്ടോ? എപ്പോഴും ഇല്ലാത്തൊരു ടെൻഷൻ ഇപ്പൊ ആ വാക്കുകളിൽ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. സുസ്മിത പറയും, അതേ പിശാചി പിടിച്ചവളുടെ കാര്യം ആയതുകൊണ്ടാണ് ചിറ്റപ്പ. നമ്മൾ എന്തെല്ലാം നോക്കി ഇവളെയും അവനെയും തീർക്കാനായിട്ട്, പക്ഷെ കഴിഞ്ഞില്ലല്ലോ. അവന്റെ ചാവടി യന്ത്രത്തിന്റെ ഡേറ്റ് വരെ നമ്മൾ കുറിച്ചില്ലേ, എന്നിട്ട് വല്ലതും നടന്നോ? ചിറ്റപ്പൻ ഓരോന്ന് പ്ലാൻ ചെയ്യും, എന്നിട്ട് നടപ്പിലാക്കാൻ നോക്കും, പരാജയപ്പെടും. അവസാനം അവൻ വന്ന് ചിറ്റപ്പനെ എടുത്തിട്ട് പെരുമാറും. ബോസ് പറയും, ഡി നീ ഒരുമാതിരി ചുമ്മാ ഞാൻ എന്തെങ്കിലും പറഞ്ഞാലേ കൂടി പോകും മോളെ. സുസ്മിത പറയും, ചിറ്റപ്പൻ ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല, നടന്നു വരുന്ന പതിവ് കലാപരിപാടികളുടെ ഒരു ഏകദേശ രൂപം പറഞ്ഞേ ഉള്ളൂ. അങ്ങനെ ഇനി സംഭവിക്കരുത്, അതിനുവേണ്ടി ഒന്ന് ഓർമ്മിപ്പിച്ചതാ. ബോസ് പറയും, ഉം എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എന്നാ എന്റെ മോൾ കേട്ടോ, ശാലിനി വന്ന് കയറാൻ പോകുന്നത് കാലന്റെ ബന്ധുവീട്ടിലേക്കടി. ഈ ബന്ധുക്കൾ വന്നു കഴിഞ്ഞാ പിന്നെ പെട്ടെന്ന് പോവാൻ പറ്റില്ല. സുസ്മിത പറയും, നമ്മുടെ പദ്ധതികൾ ഇവിടെ നടക്കണമെങ്കില് ശാലിനി കുറച്ചു നാളത്തേക്ക് ജില്ലാ കളക്ടറുടെ കസേരയിൽ ഇരിക്കരുത്, അത്രേ എനിക്ക് വേണ്ടു. ബോസ് പറയും, എടി അവള് കളക്ടർ കസേരയിൽ മാത്രമല്ല, ചിലപ്പോ ഈ ഭൂമിയുടെ മുകളിൽ പോലും ഇരിക്കില്ല. അതിനുള്ള പണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ മോളെ നിന്റെ ഈ ചിറ്റപ്പൻ പോകുന്നത്. സുസ്മിതയ്ക്കും, അല്ല അത് ചോദിച്ചില്ലല്ലോ, ചിറ്റപ്പൻ എങ്ങോട്ടേ പോകുന്നത്? എടി അവള് തീർന്നു ഉറപ്പുവരുത്താനേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം വേണം. മൂക്കിൻ തുമ്പിൽ ഇങ്ങനെ വിരൽ വെച്ച് നോക്കാൻ വേണ്ടിയിട്ടേ അതിനുള്ള പോക്കാടി. അവളെ ഇപ്പൊ ഫുൾ എന്റെ നിയന്ത്രണത്തിലാ, ഏത് നിമിഷവും ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കാം. സുസ്മിത പറയും, ഹാവോ, ശാലിനി വിഷ്ണു എന്നുള്ള പേരിൽ നിന്നും ശാലിനി വിട്ടൊഴിയാൻ പോകുന്നു. ആളെ എവിടം വരെ എത്തി എന്നുള്ള സൂചന വല്ലതും കിട്ടിയോ? ആ ഇവിടുത്തെ ക്രോസ് ചെക്കിങ്ങിന്റെ അടുത്ത് അവളിപ്പോ എത്തും. അതിനു മുമ്പ് എന്റെ ഒരാൾ അവളെ അങ്ങ് ക്ലോസ് ചെയ്യും. ഇതേ സമയം ശാലിനി അങ്ങോട്ട് വന്നോണ്ടിരിക്കുക. അതോടെ ശാലിനി വിഷ്ണുവിന്റെ കാര്യം കട്ടാ പോകാം. സുസ്മിത പറയും, മൂക്കിൽ പനിയും വെച്ചുകൊണ്ടുള്ള പൊതുദർശനം ഉണ്ടാവണം, എങ്കിലും മുതലക്കണ്ണീർ ഒഴുക്കിക്കൊണ്ട് എനിക്ക് അവളെ ഒന്ന് കാണാൻ പോകാൻ പറ്റത്തുള്ളൂ. അല്ല റീത്തിൽ എന്തെഴുതും? എന്റെ പേരെഴുതി വെച്ചാ ചത്തതാണെന്നൊന്നും അവള് വിചാരിക്കില്ല. എഴുന്നേറ്റ് വന്നത് ആ റീത്തെടുത്ത് എന്റെ മുഖത്ത് വലിച്ചെറിയും. വല്ല അജ്ഞാത സുഹൃത്തും എഴുതാം. എന്റെ ചിറ്റപ്പ. ബോസ് പറയും, നീ ഒന്ന് റീത്ത് വാങ്ങിച്ചു വെച്ചോ, മരണവാർത്തയായിട്ടേ ചിറ്റപ്പൻ ഇപ്പൊ വിളിക്കാം. സുസ്മിത പറയും, വീട്ടിലെത്തിയാലേ ന്യൂസ് വെച്ചിരിക്കാം, എനിക്ക് ആ വാർത്ത ചിറ്റപ്പൻ പറഞ്ഞറിയണ്ട, ഞാനത് ടി വിയിലൂടെ അറിഞ്ഞോളാം. അത് കേൾക്കുമ്പോ എനിക്കൊന്ന് ഞെട്ടണം, സന്തോഷം കൊണ്ടുള്ള ഞെട്ടൽ. അപ്പൊ ശരി ചിറ്റപ്പ, കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരായിട്ട് അടിപൊളി നടക്കട്ടെ എന്ന് പറഞ്ഞ് സുസ്മിത കോള് കട്ട് ചെയ്ത് സന്തോഷിച്ച് മരണവാർത്തയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇതേ സമയം ശാലിനി കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അനുപല്ലവിയും അതുപോലെ രാമേട്ടൻ ചോദിക്കുന്നുണ്ട് വൈകിയോ മോളേന്നൊക്കെ. ഇല്ലെന്ന് പറയാ. അങ്ങനെ അവര് പോയിക്കൊണ്ട് നിൽക്കുക. ഒരു കാട്ടിന്റെ അടുത്ത് കൂടെയുള്ള വഴിയാണ്. അല്പ ദൂരം അങ്ങ് പോകുമ്പോ അവിടെ കുറച്ച് മരങ്ങളൊക്കെ വെച്ച് ആ റോഡ് അടച്ചിരിക്കണേ. എല്ലാരും നോക്കും. ശാലിനി പറയും വഴി ബ്ലോക്കാണല്ലോ. രാമേട്ടൻ പറയും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് കാറിന്റെ അകത്തുനിന്ന് ഇറങ്ങാ. അതിന് പിന്നാലെ അനുവും ശാലിനിയും ഇറങ്ങും. അവരും വന്നിങ്ങനെ നോക്കും. രാമേട്ടൻ പറയും ഇതാരോ മനഃപൂർവ്വം വെച്ചതുപോലെ ഉണ്ടല്ലോ. ശാലിനി പറയും ഇതിപ്പാരാ ഇങ്ങനെ. അനു പറയും രാവിലെ എനിക്കൊരു കോള് വന്നിരുന്നു മാഡം, മാഡത്തിന്റെ ഇന്നത്തെ പ്രോഗ്രാം ഷെഡ്യൂള് ചോദിച്ചുകൊണ്ടായിരുന്നു കോള് വന്നത്. ശാലിനി പറയും ആ അപ്പൊ ഇത് മനഃപൂർവ്വം വെച്ചത് തന്നെയാ, എന്റെ ഈ വരവ് തടയാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കി വെച്ചൊരു തടസ്സം. അനുയ്ക്കും എന്താ മേഡപ്പ് ചെയ്യേണ്ടത്? ശാലിനി പറയും എടുത്തു മാറ്റിയാലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ, മുന്നോട്ട് പോകാതെ നമ്മൾ വന്ന കാര്യം സാധിക്കാനും കഴിയില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യാ, ഇതൊക്കെ എടുത്തു മാറ്റി മുന്നോട്ട് പോവുക തന്നെ ചെയ്യാ. ഒത്തുപിടിച്ച മലയും പോരുന്നല്ലേ, നമുക്കൊന്ന് പിടിച്ചു നോക്കിയാലോ രാമേട്ടാ. രാമേട്ടൻ പറയും ഞാൻ റെഡിയാ മോളെ എന്ന് പറഞ്ഞ് രാമേട്ടൻ അതെടുത്ത് മാറ്റാൻ തുടങ്ങുന്നുണ്ട്. ശാലിനി പോകാൻ തുടങ്ങുമ്പോ അനു പറയും ഇവിടുത്തെ ലോക്കൽ പോലീസിനെ ഒന്ന് വിളിച്ചറിയിക്കട്ടെ മേഡം, ഇൻ കേസ് ഇവിടെ പെട്ടുപോയാലും തിരിച്ചു പോണല്ലോ നമുക്ക്. അങ്ങനെ അനു കോൾ ചെയ്യാൻ തുടങ്ങാ. അപ്പൊ അങ്ങോട്ടേക്ക് ഒരു ബൈക്കിൽ രണ്ടാൾക്കാർ വരും. എന്ത് പറ്റി, ഞങ്ങൾ സഹായിക്കണോ? അവരുടെ ഭാവമൊക്കെ കാണുമ്പോ തന്നെ ഗുണ്ടകളാണെന്ന് ശാലിനിക്ക് മനസ്സിലാവുന്നുണ്ട്. നല്ല കാത്തിലുള്ള തടിയാണ്, അനക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ. ഒന്ന് രണ്ടുപേരെ കൂടെ വിളിക്കേണ്ടി വരും. എന്നാ പിന്നെ വിളിയടാ, നമ്മുടെ കളക്ടറല്ലേ, സഹായിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ശാലിനി അവരുടെ മുഖത്തേക്ക് നോക്കുന്നില്ല. അനു നല്ല പേടിച്ചിട്ടുണ്ട്. അങ്ങനെ അവന്മാര് പറയടാ വാടാ എന്ന് പറയുമ്പോ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ കുറച്ച് ആൾക്കാർ വരും. ഏതോ കുരുത്തം കെട്ടവന്മാരെ വഴിയിൽ കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ഒന്ന് വന്ന് ഒതുക്കി കൊടുക്കടാ. അവരൊക്കെ കണ്ടിട്ട് തന്നെ പേടിയാവുന്നുണ്ട് അനുവിനൊക്കെ. ഇതിപ്പോ എനിക്ക് മാത്രം ഒതുക്കാനല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ശാലിനിയെ നോക്കുക. മാഡം വഴി ബ്ലോക്കാ, അപ്പുറത്തേക്ക് വണ്ടി പോവില്ല. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം എന്താന്ന് വെച്ചാ മാഡത്തെ പൊക്കിയെടുത്ത് അപ്പുറത്താക്കി തരാൻ പറ്റും. ശാലിനി ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുമ്പോഴേക്കും വാ എന്ന് പറഞ്ഞ് ശാലിനിയുടെ കയ്യിൽ കയറി പിടിക്കും. ഏയ് എന്തിത് വിട് എന്ന് പറഞ്ഞ് ശാലിനി തട്ടി മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും രാമേട്ടനും അനുവും കൂടെ ആ പിടിച്ച് മാറ്റാനായിട്ട് പോകുമ്പോഴേക്കും ആ ഗുണ്ടകളെ രാമേട്ടനെയും അനുവിനെയും പിടിച്ചു വെക്കും. മാറി നിൽക്കുക എന്ന് പറഞ്ഞ് ശാലിനി കൈ തട്ടി മാറ്റി നിൽക്കുമ്പോഴേക്കും അടങ്ങി നിൽക്കടി പെടയ്ക്കാതെ, നീ ആരാ, ഝാൻസി റാണിയോ? നിന്നെ എന്നെ നിന്റെ നിന്റെ അന്ത്യത്തിനുള്ള ക്യാഷ് വാങ്ങിച്ചിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു കളക്ടർ ഇനി ഭൂമിയിൽ വേണ്ട. അതിൽ ശാലിനി കൈയൊക്കെ തട്ടി മാറ്റി ഓടി പോകാൻ നിൽക്കുമ്പോഴേക്കും അയ്യടി അങ്ങനെ അങ്ങ് പോയാലോ എന്ന് പറഞ്ഞ കൈ രണ്ടും പിടിച്ചു വെക്കുക. നിന്റെ കളക്ടറുടെ ഹുങ്കേ എന്റെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞ ശാലിനിയുടെ കവിളത്തടിക്കണേ. ശാലിനി താഴേക്ക് വീഴുമ്പോ രാമേട്ടൻ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. എന്നാ തടുക്കാൻ രാമേട്ടന് പറ്റുന്നില്ല. കാരണം രണ്ടുപേരും രാമേട്ടനെ പിടിച്ചു വെച്ചിരിക്കുക അനുവിനെയും. കുഞ്ഞിനടിക്കില്ലേ എന്ന് രാമേട്ടൻ ഇങ്ങനെ പറയുമ്പോ ആ ആത്മാർത്ഥത കൂടിയ ഡ്രൈവറെ കൊക്കയിലേക്ക് ഇട്ടേക്ക് കൊണ്ടുപോടാ എന്ന് പറയുമ്പോ അവന്മാര് രാമേട്ടനെ പിടിച്ചു വലിച്ചു പോവാ. അതിലെ ശാലിനി ഒരുവിധം അയാളെ തട്ടി മാറ്റി രാമേട്ടനെ കൊണ്ടുപോയടത്തേക്ക് ഓടിപ്പോയി രാമേട്ടനെ രക്ഷിക്കാൻ നോക്കുമ്പോഴേക്കും അയാൾ വന്ന് വീണ്ടും ശാലിനിയെ പിടിച്ചു വെക്കുകയാണേ. നിക്കടി എവിടെയെന്ന് പറഞ്ഞിട്ട് അനുവിനെയും. അങ്ങനെ അവരിപ്പോ അവിടുന്ന് മാറി മറ്റൊരു റോട്ടിലേക്ക് വന്നിരിക്കുക. രാമേട്ടനെ ഉപദ്രവിക്കുന്ന കാണുമ്പോ ശാലിനി പറയും, രാമേട്ടനൊന്നും ചെയ്യരുത്. അപ്പൊ ഒരാള് പറയും, ഒന്നും ചെയ്യില്ല, നല്ലൊരു കൊക്കയുണ്ട് അവിടെ, പാമ്പും പഴുതാരയും ഒക്കെ ഉള്ളൊരു കൊക്ക, അതൊന്ന് കാണിക്കാൻ കൊണ്ടുപോവാ, തൽക്കാലം അവൻ അതിന്റെ ആഴൊന്നറിയട്ടെ. അങ്ങനെ ശാലിനിനെയും അനുവിനെയും പിടിച്ചു വെച്ചിരിക്കുകയാണ് അവന്മാരെ. ഈ സമയത്തായിരിക്കും അങ്ങോട്ടൊരു ലോറി വരുന്നത്, ആയിഷ എന്ന് പറയുന്ന ലോറി. മറ്റാരുമല്ല, വിഷ്ണു തന്നെ അതിൽ വരുന്നത് എന്ന് ഇവർക്കാർക്കും മനസ്സിലായിട്ടില്ല. എല്ലാരും ആ ലോറിയിലേക്ക് ഇങ്ങനെ നോക്കും. ആ ശാലിനിക്ക് ആകെ പേടിയാവുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോ ആ വണ്ടി നിർത്തി ഒരാളുണ്ടാവും തല പുറത്തേക്കിട്ട് നോക്കുന്നേ, വിഷ്ണു. വിഷ്ണുവിനെ കാണുമ്പോ തന്നെ ശാലിനിക്ക് നല്ല ആശ്വാസമാവുന്നുണ്ട്. വിഷ്ണുട്ടാ എന്ന് പറഞ്ഞേ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുകയാണേ. ഇത്രയും നേരം ഉണ്ടായിരുന്ന ആ ഒരു പേടിയൊക്കെ ഇപ്പൊ ശാലിനിയുടെ മുഖത്തുനിന്ന് മാറിയിട്ടുണ്ട്. അങ്ങനെ ഇനി വിഷ്ണുവിന്റെ കയ്യിലായിരിക്കും അവരുടെ അന്ത്യം. അപ്പൊ അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.